ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഡാൻസിന് മുന്നേ ഒരു ഒരു വാക്ക്. മഹാബലി വന്നതിന് നിങ്ങളെല്ലാവരും ഹാപ്പിയാണല്ലോ? ഹാപ്പി ആണെങ്കിൽ ഒന്ന് കൈയടിച്ചേ. പക്ഷെ മഹാബലി എപ്പോഴും വരുന്ന പോലത്തെ ചെറിയ സന്തോഷമുണ്ട്. അത് നിങ്ങളെയൊക്കെ കണ്ട് കളറെല്ലാം കൂടെ കണ്ടുള്ള ഒരു ചെറിയ സന്തോഷമാണ്. എന്നാലും ആ ഒരു ഫുള്ള് സെവൻറ്റി എം എം ചിരി വന്നിട്ടില്ലല്ലോ, ഉണ്ടോ? പുള്ളിക്ക് ആ ഒരു സന്തോഷം ഇല്ല, അതിനൊരു കാരണമുണ്ട്. അപ്പൊ പുള്ളിയെ ഒന്ന് സന്തോഷിപ്പിക്കാനാണ് ഞാനും ഡോക്ടറും കൂടെ ശ്രമിക്കുന്നത്. പുള്ളി നമ്മളിപ്പോഴേ അതൊക്കെ അറിയുന്നു, നമ്മളിതൊന്നും അറിഞ്ഞില്ല. നമ്മുടെ ഏഷ്യാനെറ്റിലൊന്നും ഇതൊന്നും പറഞ്ഞില്ല, ആരും പറഞ്ഞറിയിച്ചില്ല. കഴിഞ്ഞ വർഷം ഇവിടെ നമ്മുടെ റോഡ് പെശകായി കിടന്ന സമയത്ത് പുള്ളി ഇവിടെ ഒന്ന് വന്നായിരുന്നു, നമ്മൾ അറിഞ്ഞേ ഇല്ല. ആ ഇറക്കത്തിൽ ഞാൻ ആരുടെ വീടാന്നൊന്നും പറയത്തില്ല, പുള്ളി പറഞ്ഞ അനുസരിച്ച് ആ ഇറക്കം ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ ആ ടൈപ്പ് റൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നതിന്റെ തൊട്ടിപ്പുറം ഒരു കുഴി ഉണ്ടായിരുന്നു. ഏഹ് ഞാൻ നോക്കും ആരുടെ വീടാന്നുള്ളത്, പക്ഷെ ആരുടെയാന്ന് ഞാൻ പറയത്തില്ല. അതിന്റെ അവിടെ വന്ന് പുള്ളി അതിനകത്തോട്ട് കയറി പോവുകയും അതുവഴി നേരെ പിന്നെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് പോയെന്നാ പറയുന്നത്. പിന്നെ ഇപ്പോഴാ ഒന്ന് നേരെ നിൽക്കാൻ പറ്റി. അതുകൊണ്ട് പുള്ളിക്ക് സന്തോഷമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നപ്പം കംപ്ലീറ്റ് അല്ലേ എല്ലാം ടാറ്. മനോജിനോടാ പറഞ്ഞ, ഇന്നലെ രാത്രി പറഞ്ഞ, മനോജ് എന്നോട് പറഞ്ഞുള്ള അറിവ് എനിക്കുള്ളൂ. അപ്പൊ ഇവിടെ എല്ലാം ടാറ് ചെയ്ത് പുള്ളിക്കൊരു ഇതെന്ന് പറഞ്ഞാൽ ഇത് ചുമ്മാ ഫേക്കാ, പുറത്ത് കണ്ട് പശ പോലെ ഒട്ടിച്ച് വെച്ചിരിക്കുക, എവിടെയും ചവിട്ടി അതുവഴി പിന്നെ അങ്ങ് ഭാര്യയുടെ അടുത്ത് പോകുന്ന പറഞ്ഞ് പേടിച്ച് നിൽക്കുക. അപ്പൊ പുള്ളിയെ ഒന്ന് ചിരിപ്പിക്കണം, അതൊന്ന് സന്തോഷിപ്പിക്കണം. ഇക്കിളി ഇട്ടൊക്കെ നോക്കി ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ നോക്കട്ടെ, ഒരു നമ്മുടെ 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 നിത്യഹരിത നായകനായ പ്രേം നസീർ സാറിന്റെ ഒരു പാട്ടിട്ട് ഞങ്ങളൊന്ന് ചിരിപ്പിക്കാൻ പോവാ. നിങ്ങളും കൂടെ സഹകരിക്കണം. എങ്ങനെ ഡോക്ടർ സാറേ
മോനെ ചിരിപ്പിച്ച് നോക്കുന്നോ?
ഒന്ന് ഇക്കിളിയിട്ട് നോക്കിയേ.
ചിരിക്കോ നോക്കട്ടെ, മാവേലി ചിരിക്കോ നോക്കട്ടെ. വാ
ധ്രുവ ധ്രുവ മോളും കൂടെ വാ.
മോള് ചെല്ല്, മോള് ചെല്ല്. മാവേലി നിൽക്കുക.
അവര് അവര് ട്വിൻസ് ആ കേട്ടോ, ഈ രണ്ട് പിള്ളേരും ട്വിൻസ് ആണ്. ഏഹ് ധ്രുവും ധ്രുവും മോളുടെ പേരെന്തോ ധീര. ധ്രുവും ധീരൻ ട്വിൻസ് ആണ്. ഓക്കെ, അപ്പൊ അവര് ചിരിപ്പിക്കാൻ പോവാന്ന് പ്രോത്സാഹിപ്പിച്ചേര്.
ദാ, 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 കേറി.
രക്ഷയില്ല.
ദാ, കേറി നിന്നോ, കേറി നിന്നോ.
മഹാബലി തട്ടിപ്പോയെന്നാ തോന്നുന്നു, അനക്കമില്ല. ആ ശരി മക്കളെ, പൊക്കോ, ഞങ്ങൾ നോക്കട്ടെ. അപ്പൊ ഈ പാട്ടൊന്ന് ഇടുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാ, അത് കേൾക്കുമ്പോ ഓർമ്മ വരുവാണെങ്കിൽ കൂടെ മൂളിക്കോ, കുഴപ്പമില്ല. അത് കേട്ടിട്ട് അങ്ങനെ ഒന്ന് ചിരിക്കുന്നെങ്കിൽ ചിരിക്കും. അവിടെ പാടായിരിക്കും.
Are you looking to work internationally?
അയ്യോ ഇത് വേറെയാ, ഇതല്ല,
Finding jobs abroad has never been simpler than it is today.
അല്ല ഇതല്ല, ഇത് വേറെ. ഇത് ചിരിച്ചൊക്കെ
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന
നീർക്കുമിളകളിൽ
ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന
നീർക്കുമിളകളിൽ
വേർപെടുന്ന വേദനയോ വേറിടുന്ന നിർവൃതിയോ.
മഹാബലി, മഹാബലി, ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി.
ഒന്ന് ചിരിക്കൂ ഒരിക്കൽ കൂടി.
ആ, this Mahabali.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
പാദസരങ്ങൾ. Thank you Mahabali ചിരിച്ചു.